Hi friends, welcome back to our channel. നമ്മളിന്ന് വന്നിരിക്കുന്നത് തൃപ്പരപ്പ് വെള്ളച്ചാട്ടം കാണാനാണ്. ഇത് കന്യാകുമാരിയിലാണുള്ളത്. നമുക്കിവിടുത്തെ വിശേഷങ്ങൾ കാണാം. വളരെ ചെറിയൊരു വെള്ളച്ചാട്ടമാണിത്. ഇത് വളരെ ഹൈറ്റിൽ നിന്നൊന്നുമല്ല ഈ വെള്ളം വീണുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഫ്രണ്ടിലായിട്ട് കുറച്ച് ഗാർഡനൊക്കെ വെട്ടി നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഇവിടെ നമ്മൾ മഴ സമയത്തൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നല്ല ഇച്ചിരി കൂടെയൊക്കെ വെള്ളം കാണാൻ പറ്റും. പിന്നെ ഇവിടെ പൊതുവേ നല്ല തിരക്കുള്ള സ്ഥലമാണ്. ഇനി നമ്മൾ പോകുന്നത് ഈ പുഴയുടെ അപ്പുറത്തായിട്ട് ഒരു ബോട്ടിംഗ് ഏരിയ ഉണ്ട്. അപ്പം നമ്മൾ ആദ്യം ബോട്ടിങ് ചെയ്തിട്ട് ഇങ്ങോട്ട് വരാമെന്ന് വെച്ചിട്ട് ബോട്ടിങ്ങിന് വേണ്ടി പോവുകയാണ്. ഈ പാലത്തിലൂടെയാണ് നമ്മൾ ബോട്ടിംഗ് സ്ഥലത്തേക്ക് പോകുന്നത്. ഈ പാലത്തിൻ്റെ ഈ സൈഡിലായിട്ട് ഒരു ബണ്ട് കെട്ടി ഈ വെള്ളം തടഞ്ഞു നിർത്തിയിട്ടുണ്ട്. അതിലാണ് നമ്മൾ ബോട്ടിങ് ചെയ്യുന്നത്. ഞങ്ങൾ പോയത് മഴയില്ലാത്ത സമയത്താണ്. അതുകൊണ്ടാണ് ഈ താഴോട്ടൊക്കെ വെള്ളം കുറവായിട്ട് കാണുന്നത്. പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ് ഇവിടുന്ന്. ഈ പോകുന്ന ഈ വെള്ളം തന്നെയാണ് നമ്മൾ നേരത്തെ കണ്ടില്ലേ വെള്ളച്ചാട്ടം, അതിലോട്ട് പോയി ചേരുന്നത്. ഈ ബണ്ടിൽ നിന്ന് തന്നെ വെള്ളം വീഴുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം കന്യാകുമാരിയിലാണ് നിൽക്കുന്നതെങ്കിൽ നമുക്കിപ്പം ഈ ഒരു ചുറ്റുപാടൊക്കെ കാണുമ്പോൾ നമുക്ക് നമ്മുടെ കേരളത്തിൽ നിൽക്കുന്നതായിട്ടേ തോന്നുള്ളൂ. ഇവിടെ കയറി വരുമ്പോൾ തന്നെ ഒരു പാർക്കുണ്ട്. ഇവിടെ ഒരു ഡ്രാഗൻ്റെ പ്രതിമയൊക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് മെയിൻ്റനൻസ് കുറവായതുകൊണ്ടായിരിക്കും അതൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് ഇങ്ങനെ കിടക്കുകയാണ്. കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ചെറിയ ചെറിയ റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലായിടത്തും ഈ മെയിൻ്റനൻസിൻ്റെ കുറവ് കാരണം ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്നാലും കൊള്ളാം കേട്ടോ. എല്ലാം ഉള്ളത് എല്ലാം നല്ല സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഈ പാർക്ക് കഴിഞ്ഞ് വേണം നമ്മൾ ബോട്ടിങ്ങിലോട്ട് പോകാനായിട്ട്. ഈ പാർക്കിങ്ങിൽ ഇരുന്ന് തന്നെ നമുക്കിവിടെ ചുറ്റുമുള്ള കാര്യങ്ങൾ കാണാൻ പറ്റിയ സ്ഥലമൊക്കെ ഉണ്ട്. ജിറാഫിനെ കണ്ടില്ലേ? ഞങ്ങളിവിടെയൊക്കെ കുറച്ച് നേരം പിള്ളേരെയൊക്കെ കളിപ്പിച്ചിട്ടാണ് നേരെ ബോട്ടിങ്ങിലേക്ക് പോയത്. നമ്മൾ ബോട്ടിംഗ് ഏരിയയിലേക്ക് എത്തി. പലതരം ബോട്ടുകളുണ്ട്. ഇത് രണ്ടുപേരൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ സൈക്കിളിൽ ഓട്ടി പോകുന്ന പോലുള്ള ബോട്ടില്ലേ, അതിലാണ് പോകുന്നത്. നാലഞ്ച് പേരൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചെറിയ ഫൈബർ ബോട്ടിലാണ് പോകുന്നത്. അങ്ങനെ നമ്മുടെ ബോട്ടിങ് ആരംഭിച്ചിരിക്കുകയാണ്.
എൻ്റെ ഈ കാണുന്ന ബോട്ട്, അതുപോലുള്ള ബോട്ടിലാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇതങ്ങനെ കുറേ നേരം ഇതിൽ പോകാനൊന്നും അത്രയും ദൂരമൊന്നും അത് പോകുന്നില്ല. കുറച്ച് ഏകദേശം ഇതൊരു അരമണിക്കൂറത്തെ റൈഡേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ബോട്ടിംഗ് ഒന്ന് ആസ്വദിച്ചിട്ട് വരാം. അപ്പം നമ്മുടെ ബോട്ടിംഗ് ഒക്കെ കഴിഞ്ഞു, നമ്മൾ തിരിച്ചിറങ്ങുകയാണ്. ഇനി നമ്മൾ നേരെ പോകുന്നത് വെള്ളച്ചാട്ടത്തിലേക്കാണ്. ഇനി നമുക്ക് അവിടെ കുറച്ച് സമയം ചെലവഴിക്കാം. ഈ വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് എത്താൻ നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് 60 കിലോമീറ്റർ ദൂരമുണ്ട്. അതുപോലെ തന്നെ ഇവിടുന്ന് കന്യാകുമാരിക്ക് പോകാനായിട്ടും 60 കിലോമീറ്ററാണ് ദൂരമുള്ളത്.
അങ്ങനെ നമ്മൾ വെള്ളച്ചാട്ടത്തിനടുത്തെത്തി. ഇവിടെ നമുക്ക് കുളിക്കാനൊക്കെ സൗകര്യമുണ്ട്. ബാരിക്കേഡ് കെട്ടി തിരിച്ചിട്ടുണ്ട് അവിടെ. ഇവിടെ നിന്ന് കാണാൻ നല്ലൊരു വ്യൂ ആണ്. അപ്പം നമുക്ക് ബാക്കി കാഴ്ചകളൊക്കെ കണ്ടുവരാം. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.